ആറ് കൊല്ലം ആറ് കൊല്ലം മുമ്പ് ഇത് ആരോപണം ആദ്യമായിട്ട് ഏതോ ഒരു Facebook ഇനകത്ത് അവർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാർ പോയി പൊക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് അപ്പോൾ പോലെ ഇരുപത് കൊല്ലം മുമ്പ് നടന്നത് എനിക്ക് അറിഞ്ഞുകൂടെന്നാണ് പറഞ്ഞത്, ഓർമ്മയില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞ് പിന്നെ ആ കേസ് എന്തായി? ആ കേസ് എന്തായി? ഇപ്പൊ വീണ്ടും ആറ് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വന്നിട്ട് ഞാൻ ഓർക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഞാൻ രാവിലെ ഇതിനെ നിങ്ങളെക്കാട്ടി ഒരു പത്തിരുപത് പേരെ ചോദിക്കുന്ന ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞു.
കിച്ചനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ആരോപണം.
ആയിരിക്കും ആയിരിക്കും. അന്ന് ആറ് കൊല്ലം മുമ്പ് ഇതിങ്ങനെ വന്നപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥി നിർണയം വരെ നടന്നു, അടി നടന്നു പ്രതിപക്ഷത്ത്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അയാളിപ്പോൾ രാജിവെച്ചു പോയി, പിടിക്കപ്പെട്ടു, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് മൂന്ന് നേതാക്കന്മാർ തമ്മിൽ ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് നാണം കെട്ട എല്ലാം കഴിഞ്ഞില്ലേ?
ഈ രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്.
ആ രാ പിന്നല്ലാതെ സി പി എമ്മിൻ്റെ എം എൽ എ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല, എനിക്കിപ്പോഴും ഓർമ്മയില്ല.
രഞ്ജിത്ത്
തുടരെ
ഈ ആരോപണം ഉന്നയിച്ച
രാജിവെച്ചു.
ആരോപണങ്ങൾ വരുന്നു.
ലേഡിയെ അറിയില്ലെന്നാണ്.
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന് ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. ഫോൺ എടു ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേ പോയതാണ്. പിന്നെ ഇതിപ്പോ ഇപ്പൊ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാശ് മുടക്കി അവിടെ ചെന്നിട്ട് ഈ ഇങ്ങനെ വന്നിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ അവരെ കൊണ്ട് എന്തെങ്കിലും ഇതൊക്കെ ഈ രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം.
അല്ല, ഇത് അവരെ അല്ല ഇത് അവര് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞതല്ല, അവര് സാമൂഹ്യ മാധ്യമത്തിൽ മുമ്പിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച.
ആ പറ എനിക്ക് അതല്ല, അതൊക്കെ സാമൂഹ്യ മാധ്യമ അന്നെന്താ അവർ പറഞ്ഞത്?
അല്ല, നമ്മളെ നമ്മളെ ഇൻസൾട്ട് ചെയ്തല്ല, മാധ്യമങ്ങളെ ഇൻസൾട്ട് ചെയ്തല്ല.
ഇതേ കണക്കുള്ള ഞാൻ എൻ്റെ ഒരു Facebook ഇനകത്ത് എൻ്റെ ഒരു ഓർമ്മ എഴുതി, അതല്ലാതെ ഇതിനകത്ത് പൊളിറ്റിസൈസ് ചെയ്യാനോ മറ്റൊന്നൊന്നും എനിക്ക് ഉദ്ദേശമില്ലെന്ന് പറഞ്ഞിട്ട് ഇവര് പല ആൾക്കാരും കാശ് കൊടുക്കാൻ വരെ തീരുമാനിച്ചു എന്നൊക്കെയാണ് അന്ന് ഞാൻ കേട്ടത്. എനിക്ക് അതിനകത്ത് വേറെ യാതൊന്നും പറയാനില്ല.
മുകേഷേട്ടാ, ഇതിന് പിന്നില്ലേ രഞ്ജിത്ത് രാ- രാജിവെച്ചു. സ്വാഭാവികമായി ഇനി അടുത്തൊരു C P M M L A അല്ല
രഞ്ജിത്തിന്റെ പോലല്ലല്ലോ ഇത്. ഇരുപത്തിനാല് കൊല്ലം ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി വളരെ വളരെ മോശമാണ്.
അല്ല അതിന് പിന്നില്ലേ ഒരു ഇടതുപക്ഷ ഒരു അംഗത്തെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട്
പിന്നെ അല്ലാതെ സി പി എമ്മിന്റെ എം എൽ എ അല്ലായിരുന്നെങ്കിൽ ഇവരെങ്ങാനും തിരിഞ്ഞു നോക്കൂ.
ഈ സിദ്ദിഖിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ രേവതി സമ്പത്ത് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു.
ആ ആ അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, രാവിലെ എല്ലാം പറഞ്ഞു.
ഈ തുടർച്ചയായിട്ട് ഇന്നലെ ഉന്നയിച്ചു. അതിലാണ് അദ്ദേഹം ഇപ്പോ ആ വെച്ചിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ വീണ്ടും
ആ വീണ്ടും ആരോപണം ഉന്നയിച്ച് അകത്താക്കാം.
അല്ല വരുവാണ്. അപ്പൊ ഇത് ടാർഗറ്റ് ആയിട്ടാണെന്ന് തോന്നുന്നുണ്ടോ പഴയ ആരോപണങ്ങൾ?
അത് ടാർഗറ്റ് തന്നെ, ഇത് ടാർഗറ്റ് തന്നെ. ഇത് എന്ത് എല്ലാവർക്കും മനസ്സിലാവുന്ന ടാർഗറ്റാ. സി പി എമ്മിന്റെ അന്ന് ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നടന്നതല്ലേ, എന്നാ പിന്നെ ഒന്നുകൂടി ഇരിക്കട്ടെ.
പ്രതിപക്ഷമാണ് ഇതിന് പിന്നിൽ.
ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഭരണകക്ഷി ആയിരിക്കത്തില്ലല്ലോ.
ലോബി പ്രവർത്തിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഈ ആരോപണത്തിൽ ഒരു പരാതി എങ്ങനെയാണ് നേരിടുന്നത്?
അല്ല, നിയമപരമായി.
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.